മനുഷ്യരുടെ വിസർജ്യത്തിൽ നിന്ന് മരുന്നുണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
കാട്ടത്തിൽ നിന്നും കോഫി ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ട്.
അതുപോലെ human വേസ്റ്റിൽ നിന്നും medicine ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
അതായത് human പൂപ്പിൽ നിന്ന് medicine എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടോ? കേട്ടിട്ടുണ്ടോ അതിനെപ്പറ്റി? അതായത് അതിനൊരു പ്രോസസ്സിന് പറയുന്ന പേര് fecalmicrobiotatransplantration, FMT എന്നാണ് പറയുന്നത്.
Faecal microbiota Transplantation.
transplantation. അത് ബേസിക് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിസർജ്യം എന്ന് പറയുന്നത് നമ്മുടെ അതിനകത്തൊരു ബാക്ടീരിയൽ ഫോർമേഷൻസ് ഉണ്ട്, പ്ലസ് അൺഡൈജസ്റ്റഡ് ഫുഡാണ്. ഇത് ഈ ബാക്ടീരിയ യൂസ് ചെയ്ത് ചില ഡിസീസസിന് വേണ്ടിയുള്ള medicine ക്രിയേറ്റ് ചെയ്യുക.
ഏനൽ ബാക്ടീരിയ.
2023-ല് ഒരു ഗ്രൂപ്പ് ഓഫ് സയൻറ്റിസ്റ്റുകൾ കണ്ടുപിടിച്ച ഒരു ഐഡിയ ആണ്. അവർ റിസർച്ചിലൂടെ കണ്ടുപിടിച്ച ഒരു ടെക്നിക്കാണ്. അപ്പോൾ അവർ ബേസിക്കലി പറയുന്നത് ചില ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റീനൽ ഡിസീസസിന് ഈ ബാക്ടീരിയ ഗുണം ചെയ്യും. അപ്പോൾ അവർ അത് പറയുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇത് ഒരാൾക്ക് എല്ലാവർക്കും ഇത് പോസിബിൾ ആണോ എന്നുള്ളത് ഡോണർ അനുസരിച്ചിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ അത് അവർ റിസർച്ച് ചെയ്തിട്ട് ഈ പറയുന്ന ഡോണറിനെ ക്രോസ് വാച്ച് ചെയ്യും. ഇത് ഈ പൂപ്പെടുത്തിട്ട് ഇവർ റിസർച്ച് ചെയ്തിട്ട് ഇതിനകത്തുള്ള കണ്ടന്റ് എന്തൊക്കെയുണ്ടെന്ന് നോക്കും. ഇപ്പോൾ നമ്മളിപ്പം ഒരു തലവേദന വരുന്നു. ഈ തലവേദന വരുമ്പോൾ നമുക്ക് ഈ തലവേദന നിർത്താനുള്ള എന്ത് മരുന്ന് കൊടുക്കുന്നത് കഴിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുമല്ലോ. ആ പ്രിസ്ക്രൈബ് ചെയ്തത് എന്തിനാണ്? ഈ ബാക്ടീരിയയെ നിർവീര്യമാക്കാൻ അല്ലെങ്കിൽ ഈ പെയിനെ നിർവീര്യമാക്കാൻ എന്ത് കൊടുത്താലാണ് ഇത് സപ്ലിമെൻറ്റഡ് ആകുക എന്നുള്ള ഐഡിയ ആണല്ലോ. ഇതേപോലെ തന്നെ ഈ ഡിസീസസിന് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് കുറവ് വരും. ഇതാണ് ബേസിക് ഐഡിയ. അപ്പോൾ ഇതിനകത്ത് വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ചില ഗ്യാസ്ട്രോ ഇൻഡസ്ട്രീനിയൽ കണ്ടീഷൻസിലാണ് ബേസിക്കലി ഇത് ഫോം ആകുക.
ഉറപ്പല്ലേ, സ്വാഭാവികമായിട്ടും അതെ.
അപ്പം ഈ നമ്മുടെ ഈ ബേസിക് നമ്മുടെ ഒരു human ബീയിങ്ങിൻ്റെ ഗട്ടെന്ന് പറയുന്നത് അതായത് ട്രില്യൺസ് ഓഫ് ബാക്ടീരിയ സംഭവങ്ങളുണ്ട്.
അതെ അതെ അതെ.
അപ്പം ഇത് നമ്മുടെ ഒരു ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ ഡൈജഷൻ പ്രോസസ്സ് അവിടെ റിയാക്ഷൻസ് നടന്നിട്ട് അതിൽ നിന്ന് ചില ബാക്ടീരിയാസ് ഫോം ആവും. ഈ ഫോം ആകുന്ന ബാക്ടീരിയാസിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒരു മെഡിസിനൽ വാല്യൂ ആഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവരുടെ ബേസിക് സ്റ്റഡി.
ഉം ഉം ഉം.
ശരി.
അത് കേൾക്കുമ്പോൾ ഒരു
രസകരമായ ഒന്ന് രണ്ട് കാര്യം എൻ്റെ മനസ്സിൽ വന്നതാണ്, ഔട്ട് ഓഫ് the topic ഇതിനാഴ്ച തന്നെ.
ആ ആ
ഒന്ന്, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഈ ഒരു പോയിന്റിലേക്ക് എത്തണമെങ്കിൽ ഒരു മനുഷ്യ വിസർജനത്തിൽ നിന്നും മലത്തിൽ നിന്നും മരുന്ന് കണ്ടുപിടിക്കുന്ന ഒരു പോയിന്റിലേക്ക് എത്തണമെങ്കിൽ അതെന്തായിരുന്നു?
ഉം, ഉം, ഉം,
രണ്ട്, ഈ ഡോണർ എന്ന് പറയുന്ന ഒരാൾ,
ഉം.
പച്ചമലയാളത്തിൽ പറഞ്ഞ തൂറിക്കളൻ എന്തിനാ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിനെന്താ ഈ ഡോണർ എന്റെ മനസ്സിലായില്ല.
<laughs> അതായത്
ഓരോരുത്തർക്കും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫീസസ് ആണോ?
അതായത് ഇപ്പം ഇൻടേക്ക് എന്താണോ അപ്പം നമ്മൾ
ഇൻടേക്ക് എന്താണോ അതുപോലെ ആയിരിക്കും വ്യത്യാസം.
ഈ ഓരോ അസുഖങ്ങൾ, ആസ്മ പേഷ്യൻസ് ഉണ്ടാവും, അതേപോലെ തന്നെ വേറെ പാർക്കിൻസൺ ഡിസീസ് ഉള്ളവരുണ്ടാകും.
ഓക്കെ.
അപ്പോൾ ഇവർക്കൊക്കെ ഡിഫറൻസ് ഉണ്ടാവില്ലേ?
അല്ല അല്ല അല്ല, ഈ എല്ലാ ഡിസീസസിനും ഈ medicine പോസിബിലിറ്റി ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ ഡിസീസസ്, ചില ഡിസീസസിനാണ് ഈ മരുന്ന് പോസിബിലിറ്റി ഉള്ളത്. അപ്പം ഇത് ആക്ച്വലി
അതെ, തീർച്ചയായിട്ടും ഇത് അതിൽ ആ ഭാഗവുമായി ബന്ധപ്പെട്ടതായിരിക്കും. ഗ്യാസ്ട്രോ ഇന്റസ്റ്റീനിയൽ തന്നെ ആയിരിക്കുമല്ലോ.
ആയിരിക്കും ഇഷ്യൂസ് വരുന്നത്. അപ്പം ഇതിനകത്ത് ബേസിക് സംഭവം എന്ന് പറയുന്നത് ഈ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന ഈ കണ്ടൻറ്റ്, നമ്മുടെ human വിസർജ്യത്തിൻ്റെ കണ്ടൻറ്റിൽ നിന്ന് എനിമ അല്ലെങ്കിൽ കോളനോസ്കോപ്പി എന്ന് പറഞ്ഞൊരു പ്രോസസ്സ്, ആ പ്രോസസ്സിലൂടെ ഇതിൻ്റെ ബാക്ടീരിയയെ എടുക്കുകയാണ്.
അതെ, കൊളോനോസ്കോപ്പി.
എടുത്തിട്ട് അത് നമുക്ക് എങ്ങനെ ഇൻടേക്ക് ആക്കാൻ പറ്റുമെന്നുള്ളത്. നമ്മളിപ്പോൾ തോന്നുന്നത് ഒരു മെഡിസിൻ്റെ അകത്ത് ഈ വിസർജ്യത്തിൻ്റെ കണ്ടൻ്റ് അല്ല എടുക്കുന്നത്, ഈ ബാക്ടീരിയയുടെ കണ്ടൻറ്റ് എടുത്ത് അതിനൊരു medicine ഫോമിലേക്ക് മാറ്റുകയാണ്.
ആ
നമ്മളൊരു വിസർജ്യം മരുന്നായിട്ട് എടുക്കുകയല്ല, ആ വിസർജ്യത്തിൽ നിന്നുണ്ടാകുന്ന ബാക്ടീരിയനെ ഒരു മെഡിസിനൽ ഫോമായിട്ട് കൺവേർട്ട് ചെയ്യുക. ഇപ്പം നമ്മളൊരു കാര്യം പറയട്ടെ, നമ്മളൊരു ഒരു മരുന്നുണ്ടാക്കുന്നു.
അല്ലേ? ഉവ്വ്.
ആ മരുന്നിന് ഒരു കെമിക്കൽ ഫോർമുലേഷൻസ് ഉണ്ട്. ഇന്ന ഇത്ര ഗ്രാമിലുള്ള ഇന്ന കെമിക്കൽസ് ഇന്ന സാധനങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെഡിസിനാവും. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്നതിനകത്ത് ചിക്കൻ മാത്രം ഇട്ടിട്ട് കാര്യമില്ല, എല്ലാം കൂടെ കൂട്ടിയാലേ ചിക്കൻ കറി.
അതെ
അതുപോലെ തന്നെ ഒരു medicine ഉണ്ടാക്കുന്നതിന് ഒരു ഫോർമുലേഷൻസ് ഉണ്ട്.
ഉവ്വ്.
ആ ഫോർമുലേഷൻസ് ബേസ്ഡ് ആക്കിയിട്ടാണ് ഈ മരുന്നുണ്ടാകുന്നത്.
അതെ,
അതുപോലെ തന്നെ ഈ അസുഖത്തിനെ ഇപ്പം നമ്മൾ ഈ കോവിഡ് വന്നു. കോവിഡ് വന്ന സമയത്ത് കോവിഡ് വരുന്നതിന് മുമ്പ് കോവിഡിന് വേണ്ടിയുള്ള വാക്സിൻ ഇല്ലായിരുന്നു.
വാക്സിന് ഇല്ലായിരുന്നു.
പക്ഷെ അത് പിന്നെ കണ്ടുപിടിച്ചത് എങ്ങനെയാണ്?
ഇത് വന്ന് കണ്ടുപിടിച്ച് ഒരാളുടെ ഉള്ളിൽ നിന്നും അത് ബാക്ടീരിയ നിന്നും അതെ അതെ
ഈ കോവിഡിന് കാരണമാകുന്ന വൈറസിനെ എടുത്ത് സ്റ്റഡി ചെയ്തിട്ട് ഇതിനെ കൊല്ലാൻ സാധനം കണ്ടെത്തി.
കൊല്ലാനുള്ള സാധനം കാണും, ആന്റി വൈറസ് പോലെ. അതെ അതെ
ആൻറ്റിഡോട്ട് എന്ന് പറഞ്ഞ സാധനം, ആൻറ്റിബയോട്ടിക് എന്ന് പറഞ്ഞ സാധനം ചെയ്യുന്നത് എന്താണ്?
അതെ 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 ബാക്ടീരിയ എടുത്തിട്ട് അതിനെ കൊല്ലാനുള്ള സാധനം കണ്ടു.
ഇതിനെ കൊല്ലാൻ പറ്റുന്ന ഇപ്പം നമ്മുടെ human ബോഡി തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു എന്ത് സിറ്റുവേഷൻ വന്നാലും ഒരു ഫോറിൻ അറ്റാക്ക് നമ്മുടെ ശരീരത്തേക്ക് വന്നാൽ, ഇപ്പോൾ പോയിസൺ ആണെങ്കിൽ പോലും നമുക്ക് ദഹിക്കുന്നില്ല, ഒരു ഭക്ഷണം ദഹിക്കുന്നില്ല, അത് രണ്ട് ഫോമിൽ ഇത് ഇജക്റ്റ് ചെയ്യും.
അതെ,
ഒന്നീ വൊമിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഈ വേസ്റ്റായിട്ട് കളയും.
വാള വയ്ക്കും അല്ലെ അപ്പിട്ട് കളയും.
അപ്പോൾ ഈ പ്രോസസ്സ് എന്ന് പറയുന്നത് ഹ്യൂമൻ്റെ ഒരു എന്താ ഫയർവോളാണ്.
അതെ
അതുപോലെ തന്നെ ഈ ഫയർവോളിൻ ഈ ഒരു അസുഖം വരുമ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അറ്റാക്കുണ്ട്. ഈ അറ്റാക്കിനെ തിരിച്ച് ഡിഫെൻഡ് ചെയ്യാനോ കൊല്ലാനോ പറ്റുന്ന ഒരു ബാക്ടീരിയ നമ്മൾ ഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെതിരെ പ്രവർത്തിക്കാൻ പറ്റും. അതായത് ഈ പറയുന്ന എല്ലാവരുടെ വിസർജ്യത്തിൽ നിന്ന് ഈ മരുന്നുണ്ടാക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം വരും. അപ്പം സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾക്ക് ഈ പറഞ്ഞ റിസർച്ച് നടക്കുമ്പോൾ ഈ റിസർച്ചിൽ ഇവർ ഈ പറയുന്ന റിഗറസ് ഒരു സ്ക്രീനിങ് പ്രോസസ്സിലേക്ക് ഈ ഡോണർ വരും.
അതെ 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 അതെ
അതായത് നമ്മൾ ആ ഏത് ആരുടെ ആണോ വിസർജ്യം എടുക്കുന്നത് അവരുടെ അത് റിസർച്ച് പ്രോസസ്സിലേക്ക് വരും, സ്ക്രീനിങ് പ്രോസസ്സിലേക്ക് വരും. കാരണം ഇത് ഒരു നമ്മുടെ ഈ സേഫ്ഫുൾ ബാക്ടീരിയ ഉണ്ടെങ്കിലും ഹാംഫുൾ ബാക്ടീരിയയ്ക്കും പോസിബിലിറ്റി ഉണ്ട്. സോ ഇത് റിസർച്ച് ചെയ്ത് അതിൽ നിന്ന് ഈ പറയുന്ന ഡേഞ്ചറസ് ബാക്ടീരിയ റിമൂവ് ചെയ്തിട്ട് വേണം ഈ യൂസ്ഫുൾ ബാക്ടീരിയ കളക്ട് ചെയ്യാൻ. അപ്പോൾ അതൊരു റിഗറസ് സ്ക്രീനിങ് ഉണ്ടായിരിക്കും.
ലൈക്ക് ജുബിൻ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സാധനമുണ്ട് എന്ന് പോലെ ഞാൻ മനസ്സിലാക്കുന്നത്. മോള് കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
നമ്മൾ ഗോമൂത്രത്തിൽ നിന്ന് മരുന്ന് കേട്ടിട്ടുണ്ട്, ചാണകത്തിൽ നിന്ന് മരുന്ന് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? പക്ഷെ
പക്ഷെ ഇതൊരു വലിയ കണ്ടുപിടുത്തമാണ്.
മനുഷ്യ വിസർജനത്തിൽ നിന്നും, അതായത് നമ്മൾ വെറുതെ കളയുന്ന സാധനത്തിൽ നിന്നും പലരെയും ജീവൻ രക്ഷിക്കാൻ പറ്റുന്ന ഗ്യാസ്ട്രോണമിക്കൽ ആയിട്ടുള്ള ഇൻഡസ്റ്റൈൻ പരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു വലിയ സംഭവം തന്നെയാണ് അല്ലേ?
വലിയ സംഭവം. അപ്പം ഈ പറഞ്ഞ പോലെ ഇന്ത്യയല്ല, ഇതിപ്പം ഒരു ഇംപ്ലിമെൻറ്റഡ് സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല.
നമ്മുടെ ഇന്ത്യയിൽ അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടോ?
ഇത് കാരണം ഇതിന് വരാൻ പോകുന്ന 2023 ഇത് കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ, ഇങ്ങനെ പോസിബിലിറ്റി ഉണ്ടെന്ന് തന്നെ.
എത്തിയിട്ടില്ല, വരുന്നതേ ഉള്ളൂ. ഓക്കെ ഓക്കെ, ഫ്യൂച്ചറിസ്റ്റിക് ആണ് അതിന്റെ പോസിബിലിറ്റി.
ഫ്യൂച്ചറിസ്റ്റിക് ആണ്. അപ്പോൾ അതായത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഒരു ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഹാംഫുൾ ഡിസീസസിനും സാധ്യതകളുണ്ട്. അപ്പം പറഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത ഒരു സാധനം ആണ് നമ്മൾ വേസ്റ്റായിട്ട് ഇജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സാധനത്തെ നമ്മൾ ഒരു മെഡിസിൻ പർപ്പസിലേക്ക് എടുക്കുമ്പോൾ അതിനകത്ത് വേണ്ടാത്ത കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഏതാണ് അതൊരു പ്രോസസ്സാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ പറയത്തില്ലേ, നമ്മൾ നല്ല രീതിയിൽ ഹെൽത്തിയർ ഭക്ഷണമല്ല കഴിക്കുന്നതെങ്കിൽ യൂഷ്വലി അതിൻ്റെ ആ പ്രോസസ്സ് ആ ഈ എൻഡ് പ്രോഡക്റ്റ്, അതായത് ഈ പറഞ്ഞ വിസർജ്യത്തിലും ആ യൂസ്ഫുൾ പ്രോഡക്റ്റ് അല്ല വരുന്നത്. അപ്പോൾ ഒരു ഹെൽത്തിയർ പേഴ്സൻ്റെ വിസർജ്യത്തിലായിരിക്കും ഇതിനുള്ള സ്കോപ്പ് കൂടുക.
തീർച്ചയായും.
മനസ്സിലായോ? ഇപ്പം നമ്മുടെ നമ്മളിപ്പം യൂഷ്വലി പറയാറുണ്ട്, അതായത് നമ്മൾ ഈ ആൽക്കഹോൾ ഇൻടേക്ക് ഉള്ള ആൾക്കാരുടെ ഈ പൂപ്പിൻ്റെ കളറ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടേഴ്സിന് മനസ്സിലാകും.
അതെ അതെ.
അത് മലത്തിൻ്റെ അവർ ടെസ്റ്റ് നടത്തുന്നത് എന്തുകൊണ്ടാണ്, ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കളറ് മാറുന്നതനുസരിച്ച് നമ്മൾ ഈ മഞ്ഞപ്പിത്തം വരുമ്പം കയ്യിൽ ഞെക്കിക്കഴിഞ്ഞാൽ കയ്യിലെ കണ്ണിൻ്റെ താഴെ മഞ്ഞ വരുമെന്ന് പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ കളർ അനുസരിച്ചാണ്.
ആ മഞ്ഞ കളർ വരുന്ന, അതെ അതെ.
അപ്പോൾ ഇതൊരു ഹെൽത്തിയർ ആളുടെ പ്രോസസ്സിൽ നിന്നാണ് ഇത് കളക്ട് ചെയ്യാനും പറ്റത്തുള്ളൂ.
ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, ഞാനും അത്യാവശ്യം വല്ലപ്പോഴൊക്കെ കൂടാറുണ്ട്, താങ്കളും കൂടാറുണ്ട്. ഈ നമ്മൾ അതിൻ്റെ പിറ്റേ ദിവസം നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ യൂറിൻ്റെ കാര്യമാണ് പറയുന്നത്, അത് ഭയങ്കര ഡിസ്കളർ ആയിട്ടായിരിക്കും, ഭയങ്കര ഡിസ്കളർ.
ഡിസ്കളർ.
രാവിലത്തെ, ഉച്ചയാകുമ്പോൾ അത് ലൈറ്റാവും, വൈകിട്ടാകുമ്പോൾ വീണ്ടും നോർമലാവും.
നോർമൽ.
പിന്നെ നമ്മുടെ സ്വഭാവം കാരണം അത് വീണ്ടും ഇതേ പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും ചില സമയങ്ങളിൽ. അപ്പം നമ്മൾ ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
ഉം.
അപ്പം ഞാൻ എൻ്റെ ഡോക്ടർ സുഹൃത്തുക്കളോട് പറഞ്ഞത്, ഈ ഡിസ്കളറൈസേഷൻ ആകുന്നത് ലിവറുമായി സംബന്ധിച്ചിട്ടുള്ള കാരണം കൊണ്ടാണ്.
ഉം.
കള്ളു കുടിക്കുന്നത് ലിവറിനാണല്ലോ ബാധിക്കുക, മനസ്സിലായില്ലേ?
ഉം.
അതുമായി സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഇൻടേക്ക് ഒരു പ്രശ്നമാണ്.
ഉം.
നമ്മൾ ഇതിൻ്റെ ടച്ചിങ്സ് എന്ന് പറയുന്ന കഴിക്കുന്ന സാധനത്തിൻ്റെ അതും ഒരു ഭയങ്കര ഒരു ഫാക്ടറാണ്.
ഉം.
അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ നമ്മുടെ കയ്യിലുണ്ട്. കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ മാസം കണ്ട് ഞാൻ വായിച്ചതാണ്, ഏതൊരു കുഞ്ഞിനെ പാമ്പ് കടിച്ചു.
ഉം.
അപ്പം ഇത് നോർത്ത് ഓഫ് കേരളയിലെ ഏതൊരു ഗ്രാമത്തിൻ്റെ അവിടെ എങ്ങാട്ടുണ്ട് ഇപ്പോഴും ഈ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു സ്ഥലത്ത് കേട്ടോ.
ഉം.
അപ്പോൾ ഡോക്ടർ വാസ് എ വേറെ മതത്തിലുള്ള ഒരാൾ, അതുകൊണ്ട് കൊച്ചിനെ കാണിച്ചില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
ശരിക്കും കൊച്ചിനെ ചികിത്സിപ്പിച്ചില്ല, കുട്ടി മരിച്ചു പോയി.
അതെ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്.
വായിച്ചായിരുന്നു ഇല്ലേ?
ഈ പർട്ടിക്കുലർ ഇൻസിഡൻറ്റ് ഞാൻ വായിച്ചില്ല, പക്ഷേ ഇത് വേറെ ഇൻസിഡൻസ് ഒരുപാട് എനിക്കറിയാം
ആ. ഇൻസിഡൻസ് ഒരുപാട്
ഇല്ലേ?
പേഴ്സണലി
പേര് ഉണ്ട്.
അങ്ങനെയുള്ള ഒരാൾ ഈ പറഞ്ഞ ഇതൊരു സ്വന്തം ഡോക്ടർ, ഇതിൽ വേറെ മലവിസർജനം ഒന്നുമില്ല, അങ്ങനെ പറഞ്ഞ ഒരാൾ മറ്റൊരാളുടെ ഫീസസിൽ നിന്നും എടുക്കുന്ന ഒരു മരുന്ന് കൊണ്ട്, ഇപ്പം ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് എൻ്റെ ജീവൻ അല്ലെങ്കിൽ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ ജീവൻ രക്ഷിക്കേണ്ടത് മറ്റൊരു മതത്തിൽ നിന്നുള്ള ഒരാളുടെ ഇതിൽ നിന്നുമാണ്.
ഉം. ഉം. അല്ല, മനസ്സിലായി. ഉം, ഉം. ഉം.
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെ ചിന്തിക്കത്തോലുമില്ല അല്ലേ?
ചിന്തിക്കത്ത പോലും മനസ്സിലായി.
അതല്ലാതെ ഈ പാമ്പ് കടിയേറ്റിട്ടും ഡോക്ടർ മറ്റൊരു ജാതിക്കാരനായതുകൊണ്ട് കൊച്ചിനെ കാണിക്കാത്ത പോലെയുള്ള ആൾക്കാർ ഇതിനെ എത്രത്തോളം ഇതിനെ അക്സെപ്റ്റ് ചെയ്യും?
ആ ആ മനസ്സിലായി.
അതും that is also faeces, വേസ്റ്റിൽ നിന്നും എന്ത് ബാക്ടീരിയ ആണെന്ന് പറഞ്ഞാൽ ഇത് വരുന്നത് അവിടെ നിന്നാണല്ലോ എന്ന് പറയുന്ന അല്ലെ ചിന്തിക്കുന്ന സാധാരണക്കാർ തന്നെയാണ് നമ്മളെല്ലാവരും അല്ലേ?
നമ്മളിപ്പം
അപ്പൊ അവരതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും?
അല്ല, ഇപ്പം നമ്മളിപ്പോൾ പറയല്ലോ, ഇപ്പം ആസ്മയ്ക്ക് വേണ്ടി മീൻ വിഴുങ്ങാം എന്നൊരു പ്രോസസ്സ് പണ്ട് കാലങ്ങളിലുണ്ടായിരുന്നു.
മീൻ വിഴുങ്ങുക
അത് മാറി ആസ്മയ്ക്ക് വേണ്ടി മീൻ വിഴുങ്ങിയിട്ട് കാര്യമില്ല, ഇതിൻ്റെ പ്രോസസ്സ് ഈ പറയുന്ന ഈ പ്രോസസ്സിലൂടെ തന്നെ മരുന്നെടുത്ത് വേണം, പ്രോപ്പർ മെഡിക്കേഷൻ എടുത്തിട്ട് വേണം ഇത് നടത്താൻ എന്നൊരു അവയർനെസ് നമ്മൾ കൊണ്ടുവരണം. ഇപ്പം ഒന്നാലോചിച്ച് നോക്കിയേ, നാളെ ഈ ഒരു എക്സാമ്പിൾ ഞാൻ പറയണം, നാളെ ക്യാൻസറിനുള്ള ഏക മരുന്ന് ഇതാണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജീവിക്കാൻ ഒരേ ഒരു മാർഗ്ഗം ഈ മരുന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ഈ ഇത് നാഷണൽ ചോദിക്കുമ്പോൾ തന്നെ ആ പ്രോസസ്സിൻ്റെ അകത്ത് വരാനുള്ളൊരു അയ്യേ എന്നൊരു സാധനമുണ്ട്. നമ്മുടെ ഈ പറഞ്ഞ മലത്തിൽ നിന്ന് ഒരു മരുന്ന് അതാണോ നമ്മൾ കഴിക്കുന്നത്?
അത് തന്നെയാണ്, അത് തന്നെയാണ്
അവിടാണ് ഈ സംഭവം. ഈ ഇപ്പം നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നുണ്ട്, നമ്മളിപ്പം ഫുഡ് നമ്മൾ കുറച്ച് നേരം എടുത്ത് ഓപ്പൺ രാവിലെ ഉണ്ടാക്കുന്ന ഒരു ചോറ് എടുത്ത് നമ്മൾ കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഫംഗസ് അടിക്കും.
ഫംഗസ് അടിക്കും. അതെ അതെ അതെ.
ഇത് നമ്മൾ ഇപ്പോൾ ചേട്ടൻ കണ്ടിട്ടുള്ളത്, നമ്മൾ എന്ത് സാധനം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക് അടക്കം എല്ലാ സാധനവും നമ്മളൊരു മൈക്രോസ്കോപ്പിക് വ്യൂവിലൂടെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ബാക്ടീരിയ ഉണ്ട്. എല്ലാത്തിലും നമ്മുടെ ദേഹത്ത് ബാക്ടീരിയ ഉണ്ട്.
പിന്നെ ഉറപ്പല്ലേ, തീർച്ചയായും
കാരണം നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അടക്കം ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഡീക്കേഡ് ആകുന്നത്? ഈ മൈക്രോ ഓർഗാനിസംസ് നമ്മുടെ കയ്യിലുള്ള, നമ്മുടെ ദേഹത്തുള്ളതുകൊണ്ടാണ്, ഈ ശരീരത്തിലുള്ളതുകൊണ്ടാണ്.
ബാക്ടീരിയ. ഓ തീർച്ചയായും
ഇതുപോലെ തന്നെ എല്ലാ സാധനങ്ങളുടെ മേളിലും ഒരു ബാക്ടീരിയൽ സംഭവം ഉണ്ട്.
ഉണ്ട്.
ഇതാണ് ഇതിനെ ആ ഫോമിലേക്ക് എത്തിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഈ പറയുന്ന മരുന്ന്, നമ്മൾ ഉപയോഗിക്കുന്ന മരുന്ന് നമുക്ക് ഉപയോഗത്തിനുമാവും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ ക്യാൻസറിന് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു കീമോ സ്റ്റേജിലേക്ക് വരുമ്പോൾ ആ പെയിൻ അറിയാതിരിക്കാൻ കൊടുക്കുന്ന മരുന്നിനകത്ത് ഡ്രഗ് കണ്ടന്റ് ഉണ്ട്.
അതെ അതെ
ആ ഡ്രഗ് അതിനകത്തുനിന്ന് മാറ്റിയിട്ടാണ് ഈ ഇപ്പോഴത്തെ കുട്ടികൾ അല്ലെ പറയുന്ന ആൾക്കാർ വരുന്നത്.
ആംഫെറ്റമൈൻ
അപ്പം ഇതിനകത്ത് രണ്ട് രീതിയിൽ നേരത്തെ പറഞ്ഞ അമിതമായ അമൃതം വിഷമാണ്.
അതെ അതെ
അതിനാൽ പക്ഷെ നമ്മൾ ഒരു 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 ഇൻഫോർമേഷൻ എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിൽ പുതിയൊരു അപ്ഡേഷൻ, ഒരു പുതിയ ടെക്നോളജി വരുന്നു,
പോസിബിൾ ആണ് മലത്തിൽ നിന്നും ജീവൻ രക്ഷിക്കാൻ.
രക്ഷിക്കാം.
അതെ അതെ.
അതെ അതെ. നമ്മുടെ നാട്ടിൽ ഒരുപാട് അസുഖങ്ങളുള്ള മനുഷ്യരുണ്ടായിരിക്കും.
ഉം.
ഇപ്പം ഏത് കൺട്രിയിൽ ഇത് കണ്ടുപിടിച്ചതാണെങ്കിലും ഡിഫറെന്റ് ടൈപ്സ് ആണല്ലോ ഓരോരുത്തർ.
ഉം, ഉം. ഉം.
ഓരോ ചിലർക്ക് കൊളസ്ട്രോൾ ആയിരിക്കും, ചിലർക്ക് വേറെ പാർക്കിൻസൺസ്
ഉം.
ലൈഫ് സ്റ്റൈൽ ഡിസീസസ് പല സ്ഥലത്തും പലതാണ്.
ഡിസീസ് ആയിരിക്കും, ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിരിക്കാം, അതല്ലെങ്കിൽ വേറെ HIV പോലുള്ള
അതെ അതെ അതെ
ഉം, ഉം.
പ്രശ്നങ്ങളുള്ളവരുണ്ടായിരിക്കാം.
അതെ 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 അതെ.
അപ്പം ഈ പർട്ടിക്കുലർ ആളുടെ വിസർജ്യം അതിനകത്ത് എന്തൊക്കെ ബാക്ടീരിയസ് ആണെന്നുള്ളത് അതെല്ലാം ഡിഫറൻസ് ആയിരിക്കും.
ഉം. ഉം. ഡിഫറൻസ് ആയിരിക്കും.
ഇപ്പൊ HIV ഉള്ള ഒരാളുടെ ആ
പക്ഷേ അത് അവർ പറയുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം HIV ആണ്.
ആ
HIV ഉണ്ടാക്കുന്ന ഒരു സേർട്ടൺ ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് ഉണ്ടായിരിക്കും. അതിൻ്റെ ഇഫെക്ഷൻ, അതിൻ്റെ പണി ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ ബാക്കി പാർട്സിനെ എല്ലാം ഇത് ബാധിക്കുന്നത്. അപ്പം ഈ പറയുന്ന അത് ഫോം ചെയ്യുന്ന ആദ്യത്തെ സ്റ്റേജിൽ ക്യാൻസർ ഫോം ആകുന്ന ഒരു സെല്ല്, ആ ഡേഞ്ചറസ് സെല്ലിനെ നമുക്ക് ആദ്യമേ കളയാം, അതിനെ ഡിഫെൻഡ് ചെയ്യാം. അതിനുവേണ്ടി ഒരു മരുന്ന് നമ്മൾ സപ്ലിമെൻറ്റ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഈ നേരത്തെ കോവിഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ, കോവിഡിന് കാരണം ഒരു വൈറസ് ആണെങ്കിൽ ആ വൈറസ് നമുക്ക് നമ്മുടെ അകത്തേക്ക് വരുമ്പോഴാണ് ഇത് നമ്മുടെ ബോഡിയിൽ അത് പണി ചെയ്യുന്നത്. ഈ വൈറസിനെ അറ്റാക്ക് ചെയ്യാൻ, ആ വൈറസിനെ ഡിഫെൻഡ് ചെയ്യാൻ നമ്മൾ വേറൊരു വൈറസിനെ അകത്തേക്ക് കൊടുക്കുകയാണ്. മനസ്സിലായോ? അതേപോലെ തന്നെ ഈ പറയുന്ന ഈ നമുക്ക് എന്ത് അസുഖമാണോ ഉണ്ടാകുന്നത്, ഇപ്പോൾ പറയുന്ന HIV ആണെങ്കിലും പാർക്കിൻസൺസ് ആണെങ്കിലും ഇതിന് കാരണമാകുന്ന ഒരു പ്രക്രിയ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്.
അതെ, യെസ്,
ആ പ്രക്രിയ ഡിഫെൻഡ് ചെയ്യാനോ അത് തിരിച്ച് അറ്റാക്ക് ചെയ്യാനോ ഒരു ഫയർവോൾ പോലെ ഈ ബാക്ടീരിയ നമ്മൾ ഇൻടേക്ക് ചെയ്യും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ എല്ലാ കുട്ടികളും പണ്ട് മുതലേ എല്ലാ കുട്ടികൾക്കും പോളിയോ മരുന്ന് ഡ്രോപ്സ് കൊടുക്കുന്നത്?
ഓക്കെ ഓക്കെ.
പോളിയോ ഡ്രോപ്പ് കൊടുക്കുന്നത് നമ്മൾ നോക്കുമ്പോൾ ഒരു തുള്ളി രണ്ട് തുള്ളി മരുന്ന് കൊടുക്കുന്നതാണ്. പക്ഷേ ഈ മരുന്ന് ചെല്ലുമ്പോൾ ഈ പറയുന്ന പോളിയോ ബാധയ്ക്ക് കാരണമാകുന്ന എന്തൊക്കെ സാധനങ്ങളാണോ ഉള്ളത് അതിനെ ഇവർ ഡിഫെൻഡ് ചെയ്യുകയാണ്, അതിനെ ഇവർ
അപ്പൊ
അറ്റാക്ക് ചെയ്യും
കൊല്ലുകയാണ്.
നീ പറഞ്ഞു വന്നത് HIV ഉള്ള ഒരാളുടെ വിസർജ്യമാണെങ്കിൽ അതിൽ നിന്ന് വരുന്ന മൈക്രോ ഓർഗാനിസംസ് വെച്ച് HIV ഉള്ള അതിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും എന്നാണോ മനസ്സിലായത്?
അത് നെക്സ്റ്റ് പ്രോസസ്സ് അത് പറ്റുമായിരിക്കാം.
പറ്റുമായിരിക്കാം,
കാരണം പക്ഷേ ഇപ്പോൾ അതിപ്പം ഇപ്പോൾ നടത്തുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു human വിസർജ്യത്തിൽ നിന്ന് ഹെൽത്തി ആയിട്ട് ഒരാളുടെ ഇതിനകത്ത് നിന്ന് ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ ഡിസീസിനെ ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ബാക്ടീരിയാസ് ഉണ്ടാക്കാം,
പറ്റുമായിരിക്കാം. അതിന്റെ കണ്ടുപിടുത്തമാണോ നടക്കുന്നത്? ആ ആ ആ ഓക്കെ, ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ
തൽക്കാലം അതുവരെ കണ്ടുപിടിച്ചിട്ടുള്ളൂ.
അതുവരെ കണ്ടുപിടിച്ചിട്ടുള്ളൂ.
കണ്ടുപിടിച്ചിട്ടുള്ളൂ. ഇപ്പം ഭാവിയിൽ ചിലപ്പോൾ ഈ പറയുന്ന എല്ലാ medicine എല്ലാ ഈ പറയുന്ന നമ്മുടെ ശരീരമാണ്, നമ്മുടെ ശരീരം ഒരു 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 സിസ്റ്റം, ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം പോലെ.
ബാക്കി ഇനി ഭാവിയിൽ മുഖത്തിടുന്ന ക്രീം വരെ
അതിലേക്കൊരു വൈറസ് അറ്റാക്ക് വരുമ്പോൾ നമ്മൾ ഫയർ വാൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വൈറസ് അറ്റാക്കിനെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. അത് പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ നെക്സ്റ്റ് ഒരു പുതിയൊരു അസുഖം വരിക, പുതിയ അസുഖം വരുമ്പോൾ ഈ പുതിയ അസുഖത്തിനുള്ള വന്നു കഴിഞ്ഞാലേ ഈ ഇതിന് മരുന്ന്
പുതിയ മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ഞാനിപ്പോ ഈ ചോദിച്ച ക്വസ്റ്റ്യൻ, ഇതിപ്പോ ഇങ്ങനൊരു ടോക്ക് വരുമ്പോഴും അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനൊരു സാധനം ലോകം മൊത്തം അറിഞ്ഞാലും ആളുകൾ ചോദിക്കാൻ പോകുന്നൊരു ക്വസ്റ്റ്യൻ ആണത്.
കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഉം. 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 അല്ല,
അതാണ് ഞാൻ ചോദിച്ചത്.
അതെ അതെ.
അല്ല, അല്ല, പക്ഷേ ഈ പറഞ്ഞ
ഞങ്ങൾ എന്ത് വിശ്വസിച്ച് ഈ മരുന്ന് കഴിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും.
അല്ല, അതാ പറഞ്ഞത്.
അതാ ചോദിച്ചത്.
ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഹെൽത്തിയർ ആയിട്ടുള്ള ഒരു ഡോണറിൻ്റെ നിന്ന് അവരുടെ പൂപ്പിൽ നിന്ന് അവരുടെ വിസർജ്യത്തിൽ നിന്ന് ഈ ഒരു ബാക്ടീരിയയെ ഇജക്റ്റ് ചെയ്തിട്ട് ആ ബാക്ടീരിയയെ പവർ ചെയ്ത് ഈ പറയുന്ന ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ ഡിസീസസിന് വേണ്ടി ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
നെക്സ്റ്റ് ഇപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുകയാണ് ഈ ഇതിനകത്തുള്ള വേറൊരു കണ്ടന്റ് വെച്ച് ആ ബാക്ടീരിയ ഡെവലപ്പ് ചെയ്താൽ ഈ പറയുന്ന HIV defend ചെയ്യാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതും നെക്സ്റ്റ് ഒരു അപ്ഡേഷനാണ്. ഈ അപ്ഡേഷൻ വാങ്ങുന്നതേ ഉള്ളൂ. ഈ പറഞ്ഞാൽ നമ്മൾ പറയാൻ ശ്രമിക്കുന്നത് എന്താണ്, ഒരു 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 ഒന്ന് ആലോചിച്ച് നോക്കിയേ, IA എന്ന് പറയുന്ന തോട്ടാണത്.
ഓക്കെ ഓക്കെ.
അതായത് വിസർജ്യത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ മെഡിസിനൽ വാല്യൂ ഉണ്ടോ
മലത്തിന്ന് മരുന്നോ? അതെ, കാര്യം.
സാധനം.